ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കട്ടിത്തൈര് ഞാൻ ജർമ്മനിയിൽ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന തൈര് അല്ലെങ്കിൽ yoghurt പലതും മേടിച്ച് പലപ്പോഴായിട്ട് ഉറയൊഴിച്ച് ട്രൈ ചെയ്ത് നോക്കി നോക്കിയാണ് അവസാനം ഇങ്ങനൊരു സാധനത്തിൽ എത്തിപ്പെട്ടത്. ഇത് കറക്റ്റ് നമ്മുടെ നാട്ടിലെ തൈരിന്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ ലാൻഡ് ലീബ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, ഇവിടെ പല സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. അതിന്റെ yoghurt ഇങ്ങനെ ഈ പാലും ക്യാൻ പോലെ ഇരിക്കുന്ന ഒരു ചെറിയ കുപ്പിയുണ്ട്, അതിലുള്ളത് തന്നെ മേടിക്കണം. ലാൻഡ് ലീബയുടെ വേറെ yoghurt മേടിച്ചാലും ഇത് നടക്കില്ല കേട്ടോ. ഈ പച്ച കവറിന് പകരം ചിലതില് മഞ്ഞ കവറുള്ളതും വരും, അതും വർക്ക് ചെയ്യുവേ. അത് മേടിച്ചാലും ഇതേ നോക്കിയേ അതിന്റെ കൺസിസ്റ്റൻസി നമ്മുടെ കട്ടത്തൈര് പോലെ തന്നെയല്ലേ. ഇതിന് നമ്മുടെ തൈരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, കുറച്ച് പുളി കുറവാന്നേ ഉള്ളൂ. പക്ഷെ അത് വെച്ച് നമ്മൾ തന്നെ പാല് കാച്ചിട്ട് ഓരോ ഒഴിച്ചാൽ സെറ്റായിട്ട് തൈര് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ദേ അര ലിറ്റർ പാല് കാച്ചിട്ട് അതിൽ ഒരു സ്പൂൺ ലാൻഡ് ലീബയുടെ yoghurt ഇട്ടിട്ട് കട്ടയൊക്കെ ഉടച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തണുപ്പ് കാലം വരുമ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നതാണെങ്കിൽ ഇത് അവനകത്ത് വെച്ചാൽ മതി. അവനൊരു twenty five to thirty degree സെൻറ്റിഗ്രേഡിൽ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. താഴത്ത് വെക്കുവാണ്, റാക്ക് ഇടാതെ വെക്കുവാണെങ്കിൽ മുകളിൽ മാത്രം ഹീറ്റ് ചെയ്യാൻ ഓർക്കണേ. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്നാവുമ്പോഴത്തേക്കും നല്ല കട്ട തൈര് സെറ്റായിട്ട് ഇരിക്കണ്ടാവും കേട്ടോ. ദേ ഇതുപോലെ അവനകത്തോട്ട് അങ്ങ് വെച്ചു കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തണുപ്പ് രാജ്യത്ത് താമസിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you, bye bye.